നമ്മൾ 4 ദിവസം മുമ്പ് വരെ ഈ ഒരു പാത്രത്തിലായിരുന്നു നമ്മൾ അടുക്കളയിൽ ബാക്കി വരുന്ന എല്ലാ വേസ്റ്റ് ഇട്ടിരുന്നത്. എല്ലാ വേസ്റ്റും, മുട്ടത്തോടും പഴത്തൊലിയും മറ്റുള്ള പച്ചക്കറികളുടെ തോലും എല്ലാം നമ്മളിതിലിട്ടിരുന്നു. ഒന്നും പുറത്തേക്ക് കളയാറില്ല. ഇത് ഇട്ട് നിറഞ്ഞ് ഇപ്പോൾ ഇത് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വെക്കാം. അതിന് മുമ്പ് നമ്മൾ ഈ പാത്രത്തിലാണ് നമ്മൾ വേസ്റ്റ് ഇട്ടിരുന്നത്. ഈ പാത്രത്തിൽ ദിവസമുള്ള വേസ്റ്റും ചകിരിച്ചോറും മിക്സ് ചെയ്തിട്ടാണ് ഇത് ഇടുന്നത്. ഇത് അതേപോലെ തന്നെയാണ് ഇതിലോട്ടിരുന്നത്. അപ്പോൾ ഇത് നോക്കിയാൽ നമുക്ക് നല്ല കമ്പോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, സൂപ്പർ കമ്പോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി വളമായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ പച്ചക്കറികൾക്കും മറ്റ് ചെടികൾക്കും ഗ്രോ ബാഗിലെ കൃഷിക്കൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു നല്ലൊരു കമ്പോസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നു. സൂപ്പർ സാധനം കേട്ടോ. ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ യാതൊരുവിധ ദുർഗന്ധവുമില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. അത്ര നല്ല കമ്പോസ്റ്റാണിത്. ഒരു ദുർഗന്ധം ഇല്ലാതെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു 2 മാസത്തോളമായി നമ്മൾ ഇതിൽ വേസ്റ്റ് ഇടുന്നത്. അപ്പോൾ 2 മാസമായി ഇത് വെറുതെ ഇരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ നമുക്ക് കമ്പോസ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനി കഴുകി വൃത്തിയായിട്ട് ഇതേപോലെ തന്നെ വെക്കും. ഇനി ഇതിൽ സാധാരണ പോലെ വേസ്റ്റ് ഇടുന്നു, ചകിരിച്ചോറ് മിക്സ് ചെയ്യുന്നു. ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം നല്ല ഇതേപോലെ സൂപ്പർ വളമായിട്ട് കിട്ടും. അത് നമുക്ക് പ്രയോജനപ്പെടുത്താം. എപ്പോഴും നമുക്ക് ഇങ്ങനെ വളമിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ പച്ചക്കറികളും അതുപോലെ ഗ്രോ ബാഗിലെ കൃഷിയും മറ്റുള്ള ഫ്രൂട്ട്സിൻ്റെ, അതാണ് പ്രത്യേകത. ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൈകൾ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഈ ഒരു സംഭവമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ടാവുന്നുണ്ട്. ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി, അതുപോലെ അബിയു, അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ധാരാളം ഉണ്ടാവുന്നുണ്ട്. അതിനൊക്കെ കൊടുക്കുന്നത് നമ്മൾ ഈ ഒരു വളമാണ്. അപ്പോൾ അത് നമ്മൾ വെറുതെ കിട്ടുന്ന സാധനമാണ്. അത് പുറത്തുനിന്ന് കാശെടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ നമുക്ക് കിട്ടുന്ന സൂപ്പർ, ഒരു ദുർഗന്ധമില്ലാത്ത നല്ല സൂപ്പർ സാധനം നമുക്ക് കിട്ടുമ്പോൾ അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിനുവേണ്ടി യാതൊരു മെനക്കെടുമില്ല. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നുള്ള ഇതേപോലത്തുള്ള 2 ഡ്രമ്മുകൾ വേണമെന്ന് മാത്രം. അത് മഴ കൊള്ളാത്ത രീതിയിൽ ഇതേപോലെ തുറന്നു വെക്കണം. അടച്ചു വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും, അപ്പോൾ ദുർഗന്ധം ഉണ്ടാവും. ദുർഗന്ധം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ചെയ്യുന്നത്. ഇടയ്ക്ക് ഇതേപോലെ ഒരു കമ്പി എടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നതല്ലാണ്. ഈ ഇതിൽ വേസ്റ്റ് ഇടുന്ന തുടങ്ങുമ്പോൾ നമ്മൾ ഇതേപോലെ താഴത്തുനിന്ന് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കമ്പോസ്റ്റായിട്ട് മാറും. അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇതുണ്ടല്ലേ, ഇതേപോലെ നമുക്ക് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പം നല്ല ചൂടുണ്ട്, നല്ല ചൂടിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. പുക വരുന്ന കാണാം നിങ്ങൾക്ക്. ഇപ്പം ഇതേപോലെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് കമ്പോസ്റ്റ് ആകും. അതായത് നമ്മൾ ഇതിൽ വേസ്റ്റ് ഇടാൻ തുടങ്ങുമ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നാൾ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് കിട്ടും. നല്ല ഇതേപോലെ ദുർഗന്ധമില്ലാത്ത നല്ല കമ്പോസ്റ്റായിട്ട് നമുക്ക് കിട്ടും. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. വേറൊന്നും ചെയ്യാനില്ല.
ഉറുമ്പുകൾ വരാതെ നോക്കണം. അതിന് ഇതേപോലെ പരന്ന പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെക്കുക, മറ്റ് തുറന്നു വെക്കുക എന്നുള്ളതാണ്. കാക്കയുടെ മറ്റ് ശല്യം ഉണ്ടെങ്കിൽ ഇതേപോലുള്ള നെറ്റ് വെച്ച് കൊടുത്താൽ മതി. ഇതേപോലുള്ള മെഷ് കിട്ടും. അത് മേലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ കാക്കയുടെ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. കാക്ക ശല്യം ബുദ്ധിമുട്ടില്ലാത്തവർക്ക് അത് വെക്കാതെ തുറന്നു വെക്കുക തന്നെയാണ് നല്ലത്. അപ്പം മറ്റുള്ള പക്ഷികളൊക്കെ വന്നിട്ട് ഇതിലെ പുഴുക്കളെ കഴിക്കാനൊക്കെ ഒരുപാട് പക്ഷികളൊക്കെ വരും. അപ്പം അവർക്കത് പ്രയോജനപ്പെടുത്താൻ പറ്റും. അപ്പം നമുക്കും ഈ പുഴുക്കളെ പ്രയോജനപ്പെടുത്താം, മറ്റു പക്ഷികൾക്കും ഈ പുഴുക്കളെ പ്രയോജനപ്പെടുത്താൻ പറ്റും. അപ്പം അതിനു വേണ്ടിയിട്ട് നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് കാലി ഡ്രമ്മുകൾ വെക്കേണ്ട ആവശ്യമുള്ള. ഒന്ന് നിറഞ്ഞാൽ മറ്റേത് നിറക്കുക, മറ്റേത് നിറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളമായിട്ട് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി വീണ്ടും ഇതിൽ വേസ്റ്റ് ഇടുക. അതിങ്ങനെ മാറി മാറി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ വേസ്റ്റും പരിസരം എല്ലാം വൃത്തിയാവും. നമുക്ക് നല്ല കമ്പോസ്റ്റും ഹൈ പ്രോട്ടീൻ അടങ്ങിയ മത്സ്യങ്ങൾക്കും കോഴികൾക്കുള്ള തീറ്റയും ലഭിക്കുമെന്നുള്ളതാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴുള്ളൊരു പ്രത്യേകത.